Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLൻ്റെ N Styleൻ്റെ Nighty കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്ലീറ്റഡ് നൈറ്റുകളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. 395 തൊട്ടുണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല മാംഗോ പോലത്തെ ഒരു ഡിസൈനാണ്. അതിനൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡോട്ടാണ് വന്നിരിക്കുന്നത്. അത് ഗ്രീനിൽ തന്നെയാണ് ഡോട്ട് വന്നിരിക്കുന്നത്. അതിന് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബ്ലാക്കിലൊരു ഗ്രീൻ, ഒരു റയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡസ്റ്റി ഗ്രീൻ എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു ഗ്രീൻ്റെ ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ചാണ്. പീച്ചും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ, പിങ്കും ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ്. ആ ഗ്രീനിനകത്ത് ഫ്ലോറൽ ഡിസൈനാണ്. ഇവിടെ ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ള ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് തന്നെയാണ്. പീച്ചിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു പൂക്കൾ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡബിൾ പൈപ്പിംഗ് ഉള്ളതാണ്. Dark green light green combination. അടുത്തതും വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇച്ചിരിയും കൂടെ ഡബിൾ പൈപ്പിംഗ് ഉണ്ട്. ഇച്ചിരിയും കൂടെ ഡിസ്റ്റൻസിലാണ് ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 399 ആണ്. ഡബിൾ പൈപ്പിംഗ് വരുന്നതെല്ലാം 399 ആണ്. ഇത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത അജ്രക്കാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ റേറ്റ് 399 തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. ഡബിൾ പൈപ്പിംഗ് ഉള്ളത്. 399 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു പീസ് വെച്ചത് തന്നെയാണ്. കളറെല്ലാം സെയിം തന്നെയാണ്. മെഹന്തി കളർ തന്നെ ഡബിൾ പൈപ്പിംഗ് ഉള്ളത്. ഇതും ഡബിൾ പൈപ്പിംഗ് ഉള്ളത് റയർ ഒരു ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫിയിൽ ചെറിയ ചെറിയ ഡിസൈൻ. ഇവിടെ ഒരു ലൈൻ ലൈൻ പാറ്റേൺ പോലത്തെ ഒരു കാന്താവർക്ക് പോലെ ഇരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. കാന്താവർക്കിൻ്റെത് താഴെയും ചെറിയ ഡിസൈൻ മുകളിലും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ പുതിയ പുതിയ ഡിസൈനാണ്. കോഫിയിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഇത് നേരത്തെ കണ്ടത് തന്നെ. വേറൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു വലിയ ഇച്ചിരി കൂടെ മുഴുത്തൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതൊരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് ജിമിക്ക് കമ്മൽ പോലത്തെ ഒരു ഡിസൈൻ. നെക്സ്റ്റ് ഒരു റൗണ്ട് റൗണ്ട് പോലത്തെ ഡിസൈൻ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. അത് 620 മുതലുണ്ട്. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണിത്. ഇത് ഞാൻ പിന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്. റോയൽ ബ്ലൂ കളർ. അതിൻ്റെ താഴെ ഭാഗത്തും സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. 620 ഉള്ളൂ റേറ്റ്. നല്ല സോഫ്റ്റ് റയോണാണ്. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളർ. ഇത് 3 കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആലിയക്കെട്ടിൻ്റെ മോഡലാണ്. 625 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ റയോൺ ആണ് മെറ്റീരിയൽ. അതിൻ്റെ കളർ ഇവിടെ വന്നിരിക്കുന്നത് ഒരു മെറൂണ്, ഇവിടെ ഒരു ആഷ്.
ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ്. സോഫ്റ്റ് റയോൺ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. 670. ഇവിടെയൊക്കെ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഷോ ബട്ടണൊക്കെ ഉള്ള മോഡലാണ്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ രണ്ട് സൈഡിൽ ഇങ്ങനെ ഷോ ബട്ടണുണ്ട്, ഓപ്പണിംഗ് ഇല്ലാതെ. ഇതും കോട്ടൻ്റെ തന്നെ മെറ്റീരിയലാണ്. 685 ആണ് റേറ്റ്. അതിൻ്റെ ഇവിടെ നിന്നാണ് ഫ്ലീറ്റ്സ് വരുന്നത്. ഇവിടെ ഇങ്ങനെ സ്ക്വയർ പോലെ വന്നിട്ട് ഫ്ലീറ്റ്സ് വരുന്നത്. ഇതിൻ്റെ കളർ ഒരു ബേജ് കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ചെസ്റ്റ് പോർഷൻ നല്ല എംബ്രോയ്ഡറി ഉള്ളൊരു മോഡലാണ്. 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ലേസുണ്ട്, പൈപ്പിങ്ങും ഉണ്ട്, റയോൺ മെറ്റീരിയൽ. അടുത്തത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഒരു ഗ്രീന് ബ്ലാക്ക് പോലെ ഇരിക്കും, അങ്ങനത്തെ ഒരു കളറാണ്. 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല. ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ. അടുത്തത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ, നമ്മുടെ നേവി ബ്ലൂ ആ കളറാണ് വന്നിരിക്കുന്നത്. 685 റേറ്റ്. നെക്ക് വരുന്നത് സെയിം തന്നെ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. റയോൺ തന്നെ. അതിനകത്ത് ഇങ്ങനെ ഒരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിട്ട് ആഷും ഒരു ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. 660. ഇങ്ങനെയാണ് അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു പിങ്ക് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇച്ചിരിയും കൂടെ കളറുണ്ട്, ഇപ്പോൾ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ കളറുണ്ട് കേട്ടോ. 660 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് നല്ല ബ്ലാക്കിൽ മെറൂൺ റെഡ് ഒരു പൂക്കളായിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്, ഡസ്റ്റി ഗ്രീന്, അതിനകത്ത് ബ്ലാക്കും യെല്ലോയും കൂടെ. ഇങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനിൽ, ഡാർക്ക് ഗ്രീനിൽ പിങ്ക് കളറിലാണ് ഡോട്ട് വന്നിരിക്കുന്നത്. 695. ഇത് മെറൂണും ബ്ലൂ, 695. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ, റോയൽ ബ്ലൂവും ഒരു ബ്രൗണും. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണും ഒരു യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനാണ്. 695 ആട്ടോ അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേണാണ്. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളും ബ്ലൂ, അതുകൊണ്ട് ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. വി നെക്ക്, ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷിൽ ഫ്ലീറ്റ്സ് ഉള്ളത്, ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറിയാണ്. 690. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. അത് നമ്മുടെ സ്മോക്കിംഗ് പാറ്റേൺ ആണ്. അതിൻ്റെ ഈ ഒരു പീസാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് 699. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സ്ക്വയർ നെക്കാണ്. അതിനകത്ത് ഇങ്ങനെ ലൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി ഫുള്ള് എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ബോഡി ഫുള്ള് അതിനകത്ത് വർക്കുണ്ട്. ആദ്യത്തെ കളർ ബോട്ടിൽ ഗ്രീൻ, രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് 699.
സോറി, തെറ്റിപ്പോയി. ഇപ്പോൾ വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ്. ഇനി വരുന്നതാണ് ബ്രിക്ക് റെഡ്. എംബ്രോയ്ഡറി എല്ലാം സെയിം തന്നെ. റേറ്റ് 699. അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനിവിടെ ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ കാണിച്ചിട്ടേ ഉള്ളൂ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലായിരുന്നു. 725 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻസ്റ്റൈൻ്റെ XXLൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.